സങ്കടത്തോടെയുള്ളൊരാവശ്യമാണ്.
ആവശ്യം
അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
കഴിയും.
നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ പോരെ?
പറഞ്ഞാ പോരെ?
കൈ നീട്ടി എന്തിനാ തൊട്ടത്?
ഞാൻ തൊട്ടത്
കൈ നീട്ടി എന്തിനാ സ്പർശിച്ചത്?
സ്പർശിച്ചത്.
പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും പലരും മാറ്റി നിർത്തും, അവഗണിക്കും.
പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും പലരും മാറ്റി നിർത്തും, അവഗണിക്കും.
എന്നോടൊരാൾ പറഞ്ഞേ, ഞങ്ങളുടെ വീട്ടിൽ ഇച്ചിരി ബുദ്ധി വളർച്ചയില്ലാത്തൊരു കുട്ടിയുണ്ട്.
എന്നോടൊരാൾ പറഞ്ഞേ, ഞങ്ങളുടെ വീട്ടിൽ ഇച്ചിരി കുട്ടിയുണ്ട്,
അപ്പോൾ ഞങ്ങളുടെ വീടിനെ നോക്കി ചിലരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വേദനയാണ്.
ഞങ്ങളുടെ വീടിനെ നോക്കി ഭയങ്കര വേദനയാണ്,
ഒരു പൊട്ടം കൊച്ചുള്ള വീടാ അത്.
വീടാത്,
ആ വീട്ടിലെ കൊച്ചിനാണോ നിങ്ങൾ കല്യാണം പറഞ്ഞു വന്നത്?
ആ വീട്ടിലെ പറഞ്ഞു വന്നത്
ആ സ്ഥലമാണോ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിച്ചത്? ആ പൊട്ടം കൊച്ചുള്ള വീട്.
ഉദ്ദേശിച്ചുള്ള വീട്
ഈ വാക്കവരെ വല്ലാതെ തകർത്ത് തളർത്തിക്കളയുക.
കളയുക.
ഒരു വാക്ക് ചിലപ്പോൾ പല മനുഷ്യൻ്റെ ജീവിതം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാൻ കാരണമാകും.
ഒരു വാക്ക് ചിലപ്പോൾ
ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരു സ്പർശനം, ഒരു തൊടൽ മതി ചില ജീവിതങ്ങൾ ഉയർത്തെഴുന്നേക്കാൻ.
പറഞ്ഞത് ദർശനം, ഒരു തൊടല് മതി ഉയർത്തെഴുന്നേക്കാൻ.
ചില തൊടലുകൾ മതി.
തൊടലുകൾ മതി.
ചിലപ്പോൾ ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഈ വചനം തൊടുന്നതായിരിക്കും.
നിങ്ങളെ ഈ വചനം തൊടുന്നതായിരിക്കും.
ഓ ദൈവമേ, എന്നെ ദൈവം സഹായിച്ചല്ലോ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നല്ലോ, എന്നോട് ദൈവം സംസാരിച്ചല്ലോ.
ഓ ദൈവമേ, സഹായിച്ചല്ലോ, കേൾക്കുന്നല്ലോ, സംസാരിച്ചല്ലോ,
ആ ഒരു ഫീലിംഗ് മതി ആ ദിവസം മുഴുവൻ ജീവിക്കാൻ, മുന്നോട്ട് പോകാൻ.
മുഴുവൻ ജീവിക്കാൻ, മുന്നോട്ട് പോകും.
യേശു കൈ നീട്ടി തൊട്ടു, കൈ നീട്ടി സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു എന്നാ, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ.
തൊട്ടു, പറഞ്ഞു,
ഇതുപോലെ യേശു കൈ നീട്ടി നിങ്ങളുടെ കുടുംബത്തെ സ്പർശിക്കും, നിങ്ങളുടെ കുടുംബത്തെ തൊടും.
ഇതുപോലെ കൈ നീട്ടി തൊടും.
കുഷ്ഠരോഗിയെ തൊട്ട അതേ കരം ആ വ്യക്തിയെ തൊട്ടെങ്കിൽ എന്നെയും തൊടും, എൻ്റെ സാമ്പത്തികത്തെ തൊടും, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ തൊടും.
അതേ കരം വ്യക്തിയെ തൊട്ടെങ്കിൽ എന്നെയും തൊടും, സാമ്പത്തികത്തെ തൊടും, വിദ്യാഭ്യാസത്തെ തൊടും.
അവരാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൻ്റെ മേൽ ഒരു ദൈവീക സ്പർശനം ഉണ്ടാവും.
ഉണ്ടാവും.
ദൈവം എന്നെ തൊട്ടു എന്ന് വ്യക്തമായി എനിക്ക് മനസ്സിലാകത്തക്ക വിധം അത് അനുഭവപ്പെടും.
വ്യക്തമായി അത് അനുഭവപ്പെടും.
എൻ്റെ പ്രാർത്ഥനയ്ക്കത് മറുപടിയായി അത് വെളിപ്പെടും.
അത് വെളിപ്പെടും.
എൻ്റെ പ്രാർത്ഥനയ്ക്കത് മറുപടിയായി മാറും.
മറുപടിയായി മാറും.
ദൈവം കൈ നീട്ടി തൊട്ടപ്പോൾ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാൻ തുടങ്ങിയെന്നാണ് താഴെ എഴുതിയിരിക്കുന്നത്.
തൊട്ടപ്പോൾ താഴെ എഴുതിയിരിക്കുന്നത്
അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാൻ തുടങ്ങും.
ഉണ്ടാകും.
ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഈ വചനം തൊടുമ്പോൾ ദൈവം തന്നെയാണ് നിന്നെ തൊട്ടുകൊണ്ടിരിക്കുന്നത്.
തൊടുമ്പോൾ കൊണ്ടിരിക്കുന്നത്
ഇനി എന്തു ചെയ്യുമെന്നാണോ ചിന്തിക്കുന്നത്?
ചിന്തിക്കുന്നത്
അടുത്ത നിമിഷം എല്ലാം തകരാൻ സാധ്യതയുണ്ട്, അടുത്ത നിമിഷം എല്ലാം കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണോ ചിന്തയിലും ആലോചനയിലും വരുന്നത്?
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട് ഒക്കെയാണോ വരുന്നത്?
ദൈവത്തിൻ്റെ കരം നിന്റെ നേരെ നീട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും.
മാറ്റമുണ്ടാകും.
ദൈവത്തിൻ്റെ അത്ഭുതകരം നിന്റെ മേൽ വരുമ്പോൾ പഴയതുപോലെ ജീവിതം തുടരുകയില്ല.
അത്ഭുതകരം വരുമ്പോൾ.